Shriram ബാങ്കിൻ്റെ ഓട്ടോമാളിലാണ് ഇന്ന് നമ്മളുള്ളത്. ഇത് trissur മുണ്ടൂരാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ദിവസങ്ങളും ഇത് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. വ്യാഴാഴ്ചയാണ് ഇവിടെ ലേലം വിളി നടക്കുന്നത്. ഇതാ അവിടെ ഇപ്പോൾ ഇന്ന് ലേലം വിളി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്. കാറ്, ലോറി, ഓട്ടോറിക്ഷ, ബൈക്ക്. ഈ ലേലത്തിൽ പങ്കെടുക്കുന്നതിന് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷനുകളുണ്ട്. 20,000 രൂപ അഡ്വാൻസ് ചെയ്യണം. 120 റുപ്യ രജിസ്ട്രേഷൻ ഫീസുണ്ട്. അപ്പോൾ അതാ ലേലം വിളി ഇവിടെ ഏകദേശം തുടങ്ങാനായി. പിന്നെ അതുപോലെ പാൻ കാർഡും ആധാർ കാർഡും നിർബന്ധമാണ്.
ലോട്ട് നമ്പർ 110 വിളിക്കുന്നത്. 2017 മോഡൽ മാരുതി വാഗണർ LXI വാഹനമാണ്. KL 49 J 1886 original RC വാഹനം. ഇൻഷുറൻസ് 4/8/2025, 2032 വരെ ലൈഫ് ടാക്സ് ആണ്. സിംഗിൾ ഓണർ വാഹനം, 2017 മോഡൽ, 2 ഡോർ വാറണ്ടി, AC power steering വാഹനമാണ്. 3.20, 3 ലക്ഷം രൂപ, 3 ലാക്ക്. 2.70, 2017 മോഡലാണ്, സിംഗിൾ ഓണർ വാഹനം. 2.70-ന് വിളിക്കാം. 2.70-ന് വിളിക്കാം. 2.70-ന് വിളിച്ചു. 2.80-ന് വിളിക്കാം. 2.70-നാണ് വിളിച്ചത്. 2.80-ന് വിളിക്കാം. 2.80, 2.80. LXI single ഓണറാണ്, 2017. 2.80-ന് വിളിക്കണ്ട. 2.70-ന് വിളിച്ചു. 2.80-ന് വിളിക്കാം. 2.80-ന് വിളിക്കണ്ട. 2.80 ഫസ്റ്റ് കോൾ, 2.80 സെക്കൻഡ് കോൾ. 2.80 വിളിക്കണ്ട.
ഹലോ,
അൺസോൾഡാണ്.
മറ്റേത് അത് വിളിച്ചു.
വിളിച്ചാ?
ഏതുണ്ട്? അത് ഒന്നേ ഒന്ന്. അത് പോയില്ലേ? അത്
6 മാസം
ഞാനറിയൂ.
മാരുതി ഓൾട്ടോ ആണ്. മാരുതി ഓൾട്ടോ LXI വാഹനം. ഇൻഷുറൻസ് 5/10/2025, ടാക്സ് 31/12/2027, ഫിറ്റ്നസ് 13/3/2028, ഒറിജിനൽ RC ഉള്ള വാഹനം.
നിങ്ങൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം പൈസ.
1 ലക്ഷം രൂപ. നല്ല ഈ വാഹനത്തിന്റെ പേപ്പറെല്ലാം ലൈവാണ്. 80,000 രൂപ. 80,000 രൂപയ്ക്ക് വിളിക്കാം. 60,000 രൂപ. 2008 മോഡലാണ്. 60-ന് വിളിച്ചു. 70,000 രൂപ. 70,000 രൂപ. 5000 രൂപയ്ക്ക് വിളിക്കാം. 2008 മോഡൽ ആയിട്ടുള്ള വാഹനം. 65 വിളിക്കണ്ടോ? 65, 65-ന് വിളിക്കാം. 65 വിളിക്കണ്ടോ? 2008 മോഡൽ വേണം. 65-ന് വിളിക്കണ്ടോ? 63-ന് വിളിക്കാം. ലോട്ട് നമ്പർ 147 ആണ് വിളിക്കുന്നത്. 63-ന് വിളിക്കണ്ടോ? 63-ന് വിളിച്ചു. 65-ന് വിളിക്കാം. 65-ന് വിളിക്കണ്ട? 65-ന് വിളിച്ചു. 68-ന് വിളിക്കും. 68, 68-ന് വിളിക്കണ്ട? 68-ന് വിളിച്ചു. 72-ന് വിളിക്കാം. 72,000 രൂപ. 72, 72-ന് വിളിക്കാം. 70,000 രൂപ. 2000 രൂപ വിളിക്കാം. 72-ന് വിളിക്കണ്ട? 72, 2000 രൂപ വിളിക്കാം. 72-ന് വിളിച്ചു. 75-ന് വിളിക്കാം. 75 വിളിക്കണ്ട? 75, 73-ന് വിളിച്ചു. 75-ന് വിളിക്കണ്ട? 75-ന് വിളിച്ചു. 77-ന് വിളിക്കാം. 2000 രൂപ വിളിക്കാം. 77-ന് വിളിക്കാം. 77, 77-ന് വിളിക്കാം. 77, ഓട്ടോ LXI വാഹനമാണ്. 79-ന് വിളിക്കാം. 79-ന് വിളിക്കണ്ട? 79, 79-ന് വിളിക്കാം. 79. ബിഡ് റെഡി. 142ആണ്. 78,000 രൂപ റേറ്റ് ഉണ്ടായിരിക്കും.
തൊണ്ടക്ക് മറ്റുള്ള കൂടുതലൊന്നും വായിക്കാറ്.